ഫാഷൻ ലോകത്ത് തിളങ്ങാൻ നിങ്ങൾ തയ്യാറാണോ? ഇനി കുറച്ച് സമയം മാത്രം മതി, നിങ്ങൾക്കും ഫാഷൻ ഡിസൈനർ ആവാം. UGC അംഗീകൃത യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റിനോടൊപ്പം പുതിയ കാലഘട്ടം ആവശ്യമാക്കുന്ന AI fashion ഡിസൈനിങ്ങും പഠിക്കാം. സ്കിൽഷോറിൽ നിന്നും ഇൻഡസ്ട്രി റെലവൻറ്റ് കോഴ്സുകൾ, അതും കുറഞ്ഞ ഫീസിൽ. നിങ്ങളുടെ കഴിവുകളും കലാപരമായ സ്വപ്നങ്ങളും ഒത്തുചേർന്ന് നിങ്ങളുടെ ഫാഷൻ കരിയർ ആരംഭിക്കാം. ഇതാണ് അവസരം, ഇനി വൈകരുത്. ഇന്ന് തന്നെ സ്കിൽഷോറിൽ ജോയിൻ ചെയ്ത് നിങ്ങളുടെ ഡിസൈനിങ് യാത്ര തുടങ്ങൂ. ഹലോ സ്റ്റുഡൻസ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എങ്ങനെയുണ്ട് നമ്മളെ ക്ലാസ്സൊക്കെ? എല്ലാവർക്കും ഓക്കെ അല്ലേ? പെട്ടെന്ന് മനസ്സിലാക്കാനൊക്കെ കഴിയുന്നില്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത സബ്ജക്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അടുത്തൊരു തിയറി പോർഷൻ നോക്കുകയാണ്. എന്താണ് FABRIC REQUIREMENTS? ഒരു ഫാബ്രിക് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് എത്രമാത്രം ഗാർമെൻറ്റ്സ് വേണം എന്ന് ചെക്ക് ചെയ്യാൻ പോകുന്നൊരു ഇതാണിത്, ഒരു മെത്തേഡാണിത്. ഏതൊക്കെ രീതിയിൽ നമുക്കത് കണ്ടുപിടിക്കുക എന്നുള്ളത്. അതായത് നമ്മളൊരു ഗാർമെൻറ്റ് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ് അതിന് എത്ര ഫാബ്രിക് വേണമെന്ന് നമുക്ക് മനസ്സിലാക്കണ്ടേ? എന്നിട്ടല്ലേ നമ്മളൊരു ഗാർമെൻറ്റ് സ്റ്റിച്ച് ചെയ്യാൻ പോവുള്ളൂ. ഓക്കെ, അപ്പോൾ അതിന് എന്തൊക്കെ നോക്കണം എന്നുള്ളത്. ഒന്ന്, ബോഡി സൈസ് നോക്കണം, ഗാർമെൻറ്റ് സ്റ്റൈൽ നോക്കണം, ഫാബ്രിക്കിൻ്റെ വിഡ്ത്തും ലെങ്ത്തും ചെക്ക് ചെയ്യണം. അതായത് നമ്മളൊരു ഗാർമെൻറ്റ് സ്റ്റിച്ച് ചെയ്യുമ്പം ആർക്കാണോ ആ ഗാർമെൻറ്റ് സ്റ്റിച്ച് ചെയ്യുന്നത് അയാളുടെ ബോഡി സൈസ് നോക്കണം. ചിലവർ തടിച്ച ആൾക്കാരായിരിക്കും, ചിലവർ മെലിഞ്ഞ ആൾക്കാരായിരിക്കും. അപ്പോൾ ഇവർക്ക് രണ്ടു പേർക്കും ഒരേപോലെയാണോ ഫാബ്രിക് ആവശ്യമായിട്ട് വരിക? അല്ലല്ലേ, ചിലർക്ക് കൂടുതൽ വേണം, ചിലർക്ക് കുറവ് വേണം. അപ്പോൾ അതിനനുസരിച്ച് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടി നമ്മളെ ബോഡി സൈസ് നോക്കണം. പിന്നെ ഗാർമെൻറ്റ് സ്റ്റൈൽ നോക്കണം, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നമ്മളിപ്പോൾ ഏത് ടൈപ്പാണ് ഗാർമെൻറ്റ്, ഒരു നോർമൽ ചുരിദാർ അടിക്കാൻ വേണ്ട ക്ലോത്തും ഹെവി ഫ്രോക്ക് അടിക്കാൻ വേണ്ട ക്ലോത്തും തമ്മിൽ ഡിഫറൻസ് ഇല്ലേ? അതിനു വേണ്ടിയാണ് നമ്മൾ എന്ത് നോക്കുന്നത്? ഗാർമെൻറ്റ് സ്റ്റൈൽ നോക്കുന്നത്. നെക്സ്റ്റ് ഫാബ്രിക്കിൻ്റെ, നമ്മൾ വാങ്ങാൻ പോകുന്ന ഫാബ്രിക്കിൻ്റെ വിഡ്ത്തും ലെങ്ത്തും ചെക്ക് ചെയ്തിട്ട് വേണം നമ്മൾ എന്ത് വാങ്ങാൻ, ഫാബ്രിക്കിന് ക്ലോത്ത് വാങ്ങാൻ. അതിനെത്ര വിഡ്ത്തുണ്ട് ലെങ്ത് ഉണ്ട് എന്നൊക്കെ ചെക്ക് ചെയ്യണം. നിങ്ങൾക്ക് ഇവിടെ ഒരു ചാർട്ട് കാണാം. വുമൺസിൻ്റെ ഫാബ്രിക്കിന് എത്രമാത്രം ക്ലോത്ത് വേണം എന്നുള്ളതിൻ്റെ ഒരു ചാർട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് കാണാം കുർത്തിക്ക് ഒരു 2.5 മീറ്ററൊക്കെ ഫാബ്രിക് മതിയാവും. അതുപോലെ ഒരു ചുരിദാറിന് എത്ര മീറ്റർ വേണ്ടി വരും? 2 മീറ്ററാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നമുക്ക് അതിൽ കൂടുതൽ ഫാബ്രിക് ആവശ്യമായിട്ട് വരാറുണ്ട്. അതായത് ഒരു 3/4 കൈയൊക്കെ കൊടുക്കുകയാണ്, കുറച്ച് ലെങ്ത്തിലൊക്കെ ചുരിദാർ വേണമെങ്കിൽ എത്ര വേണം? ഒരു 2.5 മീറ്റർ വേണം. ഇതൊരു ജസ്റ്റ് ഒരു മെഷർമെൻ്റ് ആണ്. ഇത് കറക്റ്റ് ആവണം എന്നില്ല, ഓരോരുത്തരെ അതാൻ പറഞ്ഞില്ലേ ബോഡി സൈസിനനുസരിച്ച് ചിലപ്പം ഈ ഒരു മെഷർമെൻറ്റ് മാറിക്കൊണ്ടേയിരിക്കും. ഇനി നെക്സ്റ്റ് എന്താ, ഒരു സാധാ പാൻറ്റിന് എത്ര വേണ്ടി വരും? ഒരു 1.5 മീറ്റർ മതിയില്ലേ? 1.5 മീറ്റർ ക്ലോത്ത് മതിയില്ലേ? അതേപോലെ പലാസോ പാൻറ്റ്, അത് കുറച്ച് ഹെവി ആണല്ലോ, അതിന് എത്ര വേണ്ടി വരും? ഒരു 2.5 മീറ്റർ ഫാബ്രിക് വേണ്ടി വരും ഒരു പലാസോ പാൻറ്റിന്. അതുപോലത്തെ ഒരുപാട് മെഷർമെൻറ്റ്സ് ഇതിലുണ്ട്. ഇനി നോർമലി നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയ വേറൊരു മെത്തേഡ് ഉണ്ട്. അതെങ്ങനെയാ അറിയോ? നമ്മൾ ആർക്കാണോ ഗാർമെൻറ്റ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് അവരുടെ ഫുൾ ലെങ്ത് എടുക്കുക.
എന്നിട്ട് അതിനോട് തയ്യൽ തുമ്പ് സീം അലവൻസ് ആഡ് ചെയ്യുക. സീം അലവൻസ് പറഞ്ഞാൽ തയ്യൽ തുമ്പ്, എത്ര തയ്യൽ തുമ്പാണ് വേണ്ടത് അത് ആഡ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ഇരട്ടി കാണുക. 40 ഇഞ്ച് എന്ന് പറഞ്ഞാൽ ഏകദേശം 1 മീറ്ററാണ്. നമ്മളെ ടാപ്പിലെ 40 ഇഞ്ച്, നമ്മളെ മെഷീൻ ടേപ്പില്ലേ, അതിലെ 40 ഇഞ്ച് എന്ന് പറഞ്ഞാൽ ഏകദേശം 1 മീറ്ററാണ്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഈ ക്ലോത്ത് നോക്കാം. അപ്പോൾ നമുക്കൊരു കുട്ടീൻ്റെ നോക്കാം. ഒരു കുട്ടീൻ്റെ ഗാർമെൻ്റ് അത് മതി. ആ കുട്ടീൻ്റെ ഫുൾ ലെങ്ത് വരുന്നത് 20 ഇഞ്ചാണ്. അതിനോട് നമുക്കൊരു 2 ഇഞ്ച് സീം അലവൻസ് ആക്കിയിടാം, തയ്യൽ തുമ്പായിട്ട് ഒരു 2 ഇഞ്ച് ഇടാം. പിന്നെന്താക്കാം, അതിൻ്റെ ഇരട്ടി കാണാം. അപ്പം 20 ഇഞ്ച് പ്ലസ് 2 ഇഞ്ച് 22 ഇഞ്ച്, 22-ൻ്റെ ഇരട്ടി 44 ഇഞ്ച്. ഓക്കെ അല്ലേ? അപ്പം ആ കുട്ടിക്ക് വേണ്ടത് 44 ഇഞ്ചാണ്. അതിനി മീറ്ററിൽ എങ്ങനെ കണക്കാക്കാം? 1 മീറ്റർ എന്ന് പറയുന്നത് 40 ഇഞ്ചാണ്. അപ്പം ഇതിൽ 44 ഉണ്ട്. അപ്പം എത്ര വേണ്ടി വരും? ഒരു 1.25 മീറ്റർ വേണ്ടി വരും അല്ലേ ആ ഒരു കുട്ടിക്കൊരു ഫ്രോക്കിന് വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പ്ലീറ്റൊക്കെ കൊടുക്കണം ആ കുട്ടിക്ക്. അപ്പം നമ്മൾ എന്താക്കണം, അതൊരു 1.5 1.75 മീറ്ററൊക്കെ ആക്കണം. എത്രമാത്രം പ്ലീറ്റ് കൊടുക്കണം അതിനനുസരിച്ച് അത് മാറ്റി കൊടുക്കാം. ഓക്കെ അല്ലേ? എങ്ങനെ കണ്ടുപിടിക്കാന്നുള്ളത് സിമ്പിൾ അല്ലേ? ഇനി നെക്സ്റ്റ് നമുക്ക് നോക്കാം മെഷീൻ പാർട്സ്. ഒരു തയ്യൽ മെഷീൻ ഒരുപാട് പാർട്സുകൾ ഉണ്ട് അല്ലേ? നിങ്ങൾക്കറിയാലോ, ഒരുവിധമൊക്കെ നിങ്ങൾക്ക് അറിയുന്ന പാർട്സുകൾ തന്നെ ആയിരിക്കും. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് കുറച്ച് മെഷീൻ പാർട്സ് നോക്കാം. അതിൽ ഒരുപാടുണ്ട്. സ്പൂൾ ഹോൾഡർ, ബാലൻസ് വീല്, അതേപോലെ പ്ലേറ്റ്. പ്ലേറ്റ് നമ്മൾ സാധാ പ്ലേറ്റ് അല്ല കേട്ടോ, മെഷീൻ്റെ താഴത്ത് വരുന്ന ആ ഒരു പോർഷനാണ്. അതുപോലെ തന്നെ needle clamp, dogs, sorry dogs അല്ല, ഫീഡ് ഡോഗ്സ്, അങ്ങനെ ഒരുപാട് മെഷീൻ പാർട്സുകളുണ്ട്. കുറച്ച് പാർട്സ് നമുക്ക് ചെക്ക് ചെയ്യാം. ഇത് ഇലക്ട്രിക് മെഷീനാണ്. സാധാ മെഷീനിൽ നിന്നും ഇലക്ട്രിക് മെഷീന് പാർട്സിൽ കാണാൻ കുറച്ച് ഡിഫറൻസുകളുണ്ട്. പേരുകൾ ചിലത് സെയിം തന്നെയാണ്, പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ ചെറിയ വ്യത്യാസമുണ്ട്. അതായത് ബാലൻസ് വീല്, നമ്മൾ ആദ്യത്തെ ബാലൻസ് വീലും ഇതിലെ ബാലൻസ് വീലും തമ്മിൽ കാണാൻ ഡിഫറെൻ്റ് ഉണ്ട്, കണ്ടറിയാം. പിന്നെ അതുപോലല്ല, ഇലക്ട്രിക് മെഷീനിൽ കൂടുതൽ ഓപ്ഷൻസ് ഉണ്ട്. എംബ്രോയ്ഡറിയും കുറേ ഓപ്ഷൻസ് ഉണ്ട് ഇലക്ട്രിക് മെഷീനിൽ നോർമൽ മെഷീനിനേക്കാളിലും. ഇനി നെക്സ്റ്റ് എന്താ, ബാലൻസ് വീല്. ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മൾ നോർമൽ മെഷീനിലെ ബാലൻസ് വീലാണ്. ഇത് മറ്റേ ഇലക്ട്രിക് മെഷീനിൽ കാണുന്നതിന് രണ്ടും ഡിഫറെൻ്റ് ആയിട്ടാണ്. പക്ഷേ ബാലൻസ് വീല് തന്നെ ഇലക്ട്രിക് മെഷീനിലും ഉണ്ട്, നോർമൽ മെഷീനിലും രണ്ടും ബാലൻസ് വീലുണ്ട്. പക്ഷെ അത് കാണാൻ കുറച്ച് ഡിഫറെൻ്റ് ആണ്. നെക്സ്റ്റ് എന്താ, പ്രഷർ ഫൂട്ട്. അത് ഒരുവിധം എല്ലാവർക്കും അറിയാലോ. പ്രഷർ ഫൂട്ട് കാണാനൊക്കെ എല്ലാ മെഷീനിലും ഒരുപോലെയാണ്. പക്ഷെ അത് അപ്ലൈ ചെയ്യുന്ന ഓരോരോന്നും മെഷീൻ വ്യത്യാസങ്ങളുണ്ട്. നോർമൽ മെഷീനിലെ പണ്ടത്തെ മെഷീനത്തെ പോലെ അല്ലല്ലോ ഇപ്പോഴത്തെ മെഷീനത്തൊക്കെ മാറ്റങ്ങളുണ്ട്. ഇനി നെക്സ്റ്റ് എന്താണ്, ടേക്കപ്പ് ലിവർ. അത് ഒരുവിധ എല്ലാത്തിലും ഒരുപോലെ തന്നെയാണ് ടേക്കപ്പ് ലിവർ ഉണ്ടാകുന്നത് അല്ലേ? കാണാനും ഇതാക്കാനൊക്കെ എനിക്ക് പിക്ചർ കണ്ടാൽ തന്നെ ഏകദേശം ഒരു ഐഡിയ കിട്ടും എന്താണ് ടേക്കപ്പ് ലിവർ എന്നുള്ളത്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ആണ് സ്പൂൾ ഹോൾഡർ. നമ്മൾ ത്രെഡ് ഇടുന്ന ആ ഒരു പോർഷനാണ് സ്പൂൾ ഹോൾഡർ. ഇതൊരു ഇലക്ട്രിക് മെഷീൻ്റെ ആണ്. നോർമൽ മെഷീനിൽ അതെങ്ങനെയാണ്, നിങ്ങൾക്ക് മെഷീൻ കണ്ടാൽ ഏകദേശം അറിയാലേ എങ്ങനെയാണ് ത്രെഡ് ഇടുന്ന ആ ഒരു സ്പൂൾ ഹോൾഡർ.
രണ്ടും കാണാൻ ഡിഫറെൻ്റ് ഉണ്ട്, ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്. അത് തന്നെ ഇലക്ട്രിക് മെഷീനിൽ പല ടൈപ്പ് മെഷീനിലും പല രീതിയിലാണ് ഇത് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് എന്താണ്? നീഡിൽ, മെഷീൻ നീഡിൽ. അതൊരു ഇതെല്ലാവർക്കും അറിയാലോ, സാധാ നീഡിൽ പോലല്ല, മെഷീൻ നീഡിൽ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണുള്ളത്. സാധാ നീഡിലിനെക്കാട്ടും കുറച്ച് വ്യത്യാസമായിട്ടാണ് മെഷീൻ നീഡിൽസ് ഉള്ളത്. ഇനി നെക്സ്റ്റ് എന്താ? Needle clamp. നമ്മൾ ഈ നീഡിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന സംഭവമാണ് ഈ നീഡിൽ ക്ലാമ്പ്. ഇതും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മെഷീൻ്റെ നീഡിലിനോടടുത്ത് തന്നെയായിട്ടാണ് ഈ നീഡിൽ ക്ലാമ്പ് ഉള്ളത്. ഓക്കെ അല്ലേ? കുറച്ച് മെഷീൻ പാർട്സ്, ഒരുപാട് മെഷീൻ പാർട്സ് ഉണ്ട്. നമ്മൾ ജസ്റ്റ് നിങ്ങൾക്കൊരു ഇൻട്രൊഡക്ഷൻ എന്ന രീതിയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് മെഷീൻ പാർട്സ് പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ. എല്ലാവർക്കും ഓക്കെ അല്ലേ? മനസ്സിലായില്ലേ? Okay, thank you.